ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിന്റെയും ഭാര്യ ആരതിയുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇരുവരുടെയും ഹണിമൂൺ പാക്കേജാണ് മറ്റു ദമ്പതികളിൽ നിന്നും ഇരുവരെയും വ്യത്യസ്തമാക്കിയത്. 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ പാക്കേജായിരുന്നു ഇരുവരും സെലക്ട് ചെയ്തത്. അസർബൈജാനായിരുന്നു ആദ്യ ഡെസ്റ്റിനേഷൻ. അത് പോയി വന്നതിന് ശേഷം 17-ാം തീയതിയായിരുന്നു ബാലി ട്രിപ്പ് പോവാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ അതിനു മുന്നോടിയായിക്കൊണ്ട് അസർബൈജാന്റെ ആഫ്റ്റർ എഫക്റ്റായി റോബിന് വയ്യാതെ ഹോസ്പിറ്റലിലും എല്ലാം ആയതിനെ തുടർന്ന് ട്രിപ്പ് മാറ്റിവെച്ച വിവരവും റോബിൻ തങ്ങളുടെ ആരാധകർക്ക് വേണ്ടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റോബിനെയും ആരതിയെയും ഒന്നിച്ച് കാണാറില്ല എന്ന പരാതികൾ പറഞ്ഞുകൊണ്ടാണ് റോബിന്റെ വീഡിയോക്ക് താഴെ കമൻറ്റുകൾ എത്തിയത്. നിരവധി പേരാണ് ഇരുവരെയും ഒന്നിച്ച് കാണാൻ താല്പര്യമുണ്ട് എന്നും കണ്ടിട്ട് ഏറെ നാളായി എന്നും വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ അതിനെല്ലാം മറുപടി എന്നോണം എമ്പുരാൻ സിനിമ കാണാനെത്തിയ റോബിന്റെയും ആരതിയുടെയും വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് പ്രശസ്ത ഓൺലൈൻ മാധ്യമങ്ങൾ എത്തിയിട്ടുള്ളത്. എന്തു തന്നെയായാലും റോബിനെയും ആരതിയെയും പിരിഞ്ഞു എന്ന് വരെ സംശയിച്ച പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇങ്ങനെയൊരു വീഡിയോ ഇപ്പോൾ അത്യാവശ്യമായിരുന്നു എന്നാണ് റോബിന്റെയും ആരതിയുടെയും ഫാൻസ് ഒന്നടങ്കം വ്യക്തമാക്കിയത്.